നാവികന്നി ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോൽ ഉള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്മും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണമല്ലോ സൃഷ്ടിയും സ്രഷ്ടാവാ.
ഈ ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു ഉത്സവത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് സന്തോഷം പകരുന്ന ഒരു അനുഭവമാണ്, അത് നമുക്ക് അഭിമാനബോധം നൽകുന്ന ഒന്നാണ് എന്ന് മാത്രമല്ല, അത് നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടെ നൽകുന്ന ഒന്നാണ് എന്നുള്ളത് അവരവരുടെ പ്രസംഗങ്ങളിൽ കൃത്യമായി സൂചിപ്പിക്കുകയുണ്ടായി. ആ 100 വർഷത്തെ സമാഗമത്തിന്റെ ഇടയിൽ ഗാന്ധിജി അദ്ദേഹത്തിന്റെ ഒരു ചോദ്യമായി ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട്, മഹാത്മാവ് ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിലെ മതേതരത്വം നിലനിർത്താൻ, ഇന്ത്യയിൽ മതേതരത്വം സംരക്ഷിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിന്റെ ഗുരുദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാണ്, അതിന് ഗുരുദേവൻ ഗാന്ധിജിക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരമാണ്, മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ മനസ്സുകളുടെ മാനസാന്തരമാണ്. ഭേദാഭേദങ്ങൾക്കല്ല മതം. സത്യവും കരുണയും ഒരുമിച്ച് ചേരുന്ന മതമാണെങ്കിൽ അതുകൊണ്ട് ജനങ്ങൾക്ക് തണലാണ്, മറിച്ചാണെങ്കിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഗുരുദേവൻ മതങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ അയത്ന ലളിതമായി ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലാക്കാവുന്ന തരത്തിൽ ആരാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്?
പണ്ഡിതനും പാമരനും ഒരുപോലെ മനസ്സിലാവുന്ന ഒരു കാര്യം. എത്ര ആഴമേറിയ ചിന്തയിലും എത്ര ലളിതമായ ചിന്തയിലും ഇന്നും നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത വരികൾ. മതമേതാണെങ്കിലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞതിനോളം സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മതേതര പ്രസ്താവനയാണ് ഗുരുദേവന്റെ പ്രസ്താവന എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് പറഞ്ഞു കൊടുക്കാൻ ഇനി ഒരാളെ നമുക്ക് ഇടനിലക്കാരന്റെ ആവശ്യം വരുന്നില്ല. അത് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരാളുടെ ക്ലാസ് നമുക്ക് വേണ്ടി വരുന്നില്ല. അത് വിശദീകരിച്ചു കൊടുക്കാൻ ഒരു പ്രൊഫസറുടെ ആവശ്യം ആ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അത് പകരം ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്കൂടെ അവന്റെ കാതുകളിലൂടെ അവന്റെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ഇറങ്ങാൻ ശക്തിയുള്ള, എന്നാൽ അത്ര കാമ്പുള്ള ഇത്ര ലളിതമായ വാചകങ്ങളെ ഈ നവോത്ഥാന ചിന്തകൾക്കായി പകർന്നു കൊടുക്കാൻ ഗുരുദേവനെ പോലെ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? ഒരു ജാതി, ഒരു മതം, ദൈവവും മനുഷ്യന് എന്ന് പറയുന്നതിൽ മറ്റെല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്തേക്ക് ഒന്നായി നിൽക്കാനുള്ള പ്രചോദനം മനുഷ്യന് നൽകിയ ആ ഗുരുദേവൻ, ആ ഗുരുദേവന്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലത്തിന്റെ മുറ്റത്ത്, ഈ നടുമുറ്റത്ത് ഇങ്ങനെ ഇവിടെ താഴെയുള്ള പൂഴിമണൽ നിലത്തിട്ടാൽ കൊള്ളാത്ത വിധത്തിൽ തിങ്ങി നിറഞ്ഞ ഒരു ജനസഞ്ചയം നിൽക്കുമ്പോൾ, ഈ നാടിന്റെ മതേതര മൂല്യങ്ങളെ ഉൾക്കൊള്ളാൻ ഈ ജനസഞ്ചയം തയ്യാറാവുമ്പോൾ ഒരു സംശയവും വേണ്ട, നാട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ നാടിന്റെ ഐക്യം തന്നെയാണ് പ്രധാനം എന്ന് ഗോപാലേട്ടൻ അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിക്കും. നാടിന് നൽകിയ ചിന്തകൾ അതിനെ അക്ഷരമാലയായി നമ്മൾ കണക്കാക്കണം. അത് ABCD ആണ്, അത് അക്ഷരമാലയാണ്, അത് ഓരോ ഭാഷയിലെയും അക്ഷരമാലയാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുമ്പോൾ ആ അക്ഷരമാലകൾ വാക്കും വാചകവുമായി മാറണം. ഓരോ കാലത്തെ പ്രശ്നങ്ങളെയും ഗുരുദേവൻ എങ്ങനെ അതിജീവിച്ചു, ഗുരുദേവൻ എങ്ങനെ ആ ചിന്തകൾ പകർന്നു കൊടുത്തു എന്നുള്ളത് നിങ്ങൾ നോക്കണം. 64-ലെയും 62 അടിയിലെയും വ്യത്യാസങ്ങൾ ദൂരവും പരിധിയും നിശ്ചയിക്കപ്പെട്ട ഒരു കാലത്ത് നിന്ന് എല്ലാവരെയും ചേർത്ത് നിർത്താൻ, ദൈവത്തിന്റെ മുമ്പിൽ പോലും വരാൻ അവസരം നിഷേധിക്കപ്പെട്ടിരുന്ന വിഭാഗങ്ങളെ അമ്പലങ്ങളിലേക്ക് കൊണ്ടുവരാൻ, അരുവിപ്പുറത്തെ പ്രതിഷ്ഠയും കണ്ണാടി പ്രതിഷ്ഠയും കൽ പ്രതിഷ്ഠയും ഒക്കെ കഴിഞ്ഞ് ഇവിടെയും ഇങ്ങനെ ഒരു പ്രതിഷ്ഠ വരെ സ്ഥാപിക്കുമ്പോൾ ആരെയും അകറ്റി നിർത്താനുള്ളതല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ളതാണെന്ന് ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിച്ച ഗുരുദേവന്റെ ചിന്തകൾ തന്നെയാണ് ഇന്ന് നാം കാണുന്ന പല പ്രശ്നങ്ങളുടെയും പരിഹാരമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ആലോചിക്കുക, നവോത്ഥാന ചിന്തകളെ പകരുമ്പോ, ആധ്യാത്മിക ചിന്തകളെ പകരുമ്പോ സാധാരണക്കാരന്റെ ജീവിതത്തിൽ നിന്ന് അകന്ന് അത് വെറും തിയറിയും ഫിലോസഫിയും മാത്രമായിരുന്നില്ല. ആ കാലത്ത് കാർഷിക പ്രദർശനങ്ങളും വ്യവസായ പ്രദർശനങ്ങളും നടത്താൻ ഗുരുദേവൻ സമൂഹത്തോട് പറയുമ്പോൾ തൊഴിലും തൊഴിലെടുത്ത് ജീവിക്കുന്നവരോടും അതുവഴി കുടുംബം നോക്കേണ്ടവരോടും ഗാന്ധിജിയോട് തന്നെ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ജാതി വ്യത്യാസങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തിക ഭേദം നാട്ടിലെ ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലുമുള്ള വിമോചനത്തിന് വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ കരുത്തെന്ന് പറയുമ്പോൾ, അവകാശ പോരാട്ടങ്ങൾക്ക് സംഘാടനമാണ് ഏറ്റവും കരുത്തെന്ന് പറയുമ്പോൾ, അത് കാലം കൊണ്ട് നിന്നു പോകുന്ന, കാലം കൊണ്ട് അന്യാധീനപ്പെട്ടു പോകുന്ന ചിന്തകളല്ല, അത് കാലത്തെ അതിജീവിച്ചതാണ്. ഈ കാലത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗുരുദേവൻ ലഹരിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ലേ, ഗുരുദേവൻ മദ്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുള്ള ഗുരുദേവന്റെ ചിന്തകൾ അപ്രസക്തമാണെന്ന് ഈ കാലം നിങ്ങളോട് പറയാൻ സാധിക്കൂ. 23 വയസ്സുകാരൻ ഒരുത്തൻ കേരളത്തിൽ ചെയ്തു വെച്ച കാര്യങ്ങൾ എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ നിങ്ങൾ പെന്നും കടലാസും എടുത്തിരുന്നാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ അമ്മയുടെ കഴുത്തിന് വെട്ടിയിട്ട് കൊല്ലാൻ ശ്രമിച്ച് ഒരു റൂമിലിട്ട് പൂട്ടുന്ന മകനെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ വാഹനമെടുത്ത് പുറത്തു പോയിട്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ കൊല്ലുന്ന ഒരേട്ടനെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ കാമുകിയെ കൊല്ലുന്ന ഒരാളെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ പിതാവിന്റെ ഉമ്മയെ കൊല്ലുന്ന 89 വയസ്സുള്ള പിതാവിന്റെ ഉമ്മയെ കൊല്ലുന്ന ഒരാളെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ പിതാവിന്റെ സഹോദരിയെ, പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊല്ലുന്ന ഒരാളെ പറ്റി? ഒരു തിരക്കഥക്കുള്ളിൽ ഒരു മകനി 5 പേരെ കൊല്ലുന്നത് എഴുതി വെക്കാൻ തിരക്കഥാകൃത്ത് പോലും ഭാവനയിൽ എഴുതുന്ന കഥയ്ക്ക് പോലും മടിക്കുന്ന ഒരു കാലത്ത് 23 വയസ്സുകാരൻ കൈവറക്കാതെ ഈ 5 പേരെയും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കൊന്നു തള്ളിയതിന്റെ വാർത്തകൾ നമ്മൾ വായിച്ചു വരുന്നുണ്ടെങ്കിൽ ഗുരുദേവന്റെ വചനങ്ങൾ കാലം കൊണ്ട് മായ്ക്കപ്പെടുന്നതല്ല. അന്ന് മദ്യത്തിനും ലഹരിക്കുമെതിരായി ഗുരുദേവൻ നമുക്ക് പകർന്നു നൽകിയ അക്ഷരമാല, ആ അക്ഷരമാല ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ വാക്കുകളും വാചകങ്ങളും സമൂഹത്തിൽ പടരുന്ന മയക്കുമരുന്നിനെതിരെ ഉപയോഗിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ നടുമുറ്റത്തെ ഉത്സവത്തിൽ ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധിക്കൂ. മുത്തശ്ശിയെയും അമ്മാവനെയും കൊന്നിട്ട് ശ്രീനഗറിലേക്ക് ടൂർ പോയി 21 ദിവസത്തിനപ്പുറം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ ഈ മലയാളക്കര നമുക്ക് വാർത്തയായിട്ട് തരുമ്പോ മയക്കുമരുന്ന് മനുഷ്യന്റെ ബോധം നശിപ്പിച്ച് നൽകുന്ന പ്ലഷറുകളാണ് ജീവിതത്തിലെ സന്തോഷമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും ഉണ്ടാകുമ്പോ ബോധത്തോടെയുള്ള സന്തോഷങ്ങളാണ് അതിനേക്കാൾ വലുതെന്ന് പഠിപ്പിച്ച ഗുരുദേവന്റെ വചനങ്ങൾ. ആ വചനങ്ങളെ ചേർത്ത് പിടിക്കാതെ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണങ്ങൾ എളുപ്പമാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അവനവന്റെ വീടുകളിൽ മക്കളാൽ കൊല്ലപ്പെടരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന അച്ഛനമ്മമാർ, മാതാപിതാക്കൾ സൃഷ്ടിക്കപ്പെടാനല്ല ഈ നാട് ആഗ്രഹിക്കുന്നത്. എന്റെ കുട്ടി സുരക്ഷിതമായി തിരിച്ചു വരണേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും നാടായി തന്നെ തുടരാനാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.